ഗുണ്ടയ്ക്കൊപ്പം DYSP വിരുന്നിൽ പങ്കെടുത്തു. വിവരങ്ങളുമായി രാഗിൻ ചേരുന്നുണ്ട്. രാഗിൻ, ഇത് എന്തായിരുന്നു ചടങ്ങ്? എന്തു പാർട്ടിയിലാണ് DYSP പങ്കെടുത്തത്? ഗുണ്ടാ നേതാവുമായുള്ള ബന്ധം എന്താണ്?
അങ്കമാലിയിലാണ് ഈ പാർട്ടി നടന്നത്. ഗുണ്ടാ നേതാവ് ഒരുക്കിയ വിരുന്നിൽ ആലപ്പുഴ ജില്ലയിലെ ഒരു DYSPയും 3 പോലീസുകാരും പങ്കെടുത്തു എന്നതാണ് വ്യക്തമാകുന്നത്. ഇത് പുറത്തു വരാൻ കാരണമെന്ന് പറയുന്നത് അങ്കമാലി പോലീസ് ഈ ഗുണ്ടാ നേതാവിന്റെ സ്ഥലത്ത് ചില പരിശോധനകൾ നടത്തിയിരുന്നു. അങ്ങനെ പരിശോധനകൾ നടത്തിയ ഘട്ടത്തിലാണ് ഈ കാര്യങ്ങൾ വ്യക്തമായത്. പോലീസ് എത്തിയ ഘട്ടത്തിൽ പോലീസ് ഈ ഗുണ്ടാ നേതാവിനെ കേന്ദ്രീകരിച്ചാണ് ഒരു പരിശോധനയുമായി ബന്ധപ്പെട്ടെത്തിയത്. ഈ ഘട്ടത്തിലാണ് പോലീസുകാർ അവിടെ ഉണ്ടായിരുന്നതും അതോടൊപ്പം തന്നെ അവർക്കൊരു വിരുന്ന് നൽകുകയാണെന്നും വ്യക്തമായത്. അങ്കമാലി പോലീസ് അത് ഉന്നത ഉദ്യോഗസ്ഥർക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ CI ഉൾപ്പെടെ അല്ലെങ്കിൽ SI ഉൾപ്പെടെ അവിടെ എത്തിയപ്പോൾ, പോലീസ് ടീം അവിടെ എത്തിയപ്പോൾ ഈ അങ്കമാലി CIയും അല്ലെങ്കിൽ അങ്കമാലി പോലീസ് ടീമും അവിടെ എത്തിയപ്പോൾ ഈ DYSP ഉൾപ്പെടെ രക്ഷപ്പെടാൻ ശ്രമിച്ചു. DYSP ഉൾപ്പെടെ അവിടെ ശുചിമുറിയിൽ കയറി ഒളിച്ചു എന്നതാണ് വ്യക്തമാകുന്നത്. യഥാർത്ഥത്തിൽ ഈ ഗുണ്ടാ നേതാവിനെ ചുറ്റിപ്പറ്റിയുള്ള പരിശോധനയുടെ ഭാഗമായി പോലീസ് അവിടെ പോയത്.
ഗുണ്ടയുടെ വീട്ടിൽ ചായ സൽക്കാരത്തിന് പോയ ഒരു DYSP ആണ് നമ്മൾ കണ്ടത്. നമ്മളെ ചാനൽ ചർച്ചകളിൽ ഇപ്പോൾ അങ്ങേയറ്റം കത്തിജ്വലിച്ച് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് DYSP. Kerala പോലീസിന് ഒരു പൊൻതൂവൽ കൂടി ലഭിച്ചിരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ ഈ ഒരു അന്നമുടക്കികളായിട്ട് ഇവിടെ വന്നത് സ്വന്തം സഹപ്രവർത്തകർ തന്നെയാണ്. നാലു നേരം മൃഷ്ടാനമടിക്കാൻ നമ്മുടെ സുരേഷ് ഗോപിയുടെ ഒരു പടമുണ്ട്, കമ്മീഷണർ എന്ന പടം പറഞ്ഞ പിന്നെ ആ പടത്തിൽ ചില ഡയലോഗുകളൊക്കെ നമുക്ക് ഈ ഒരു അവസരത്തിൽ ഓർമ്മ വരുന്നത്. നാലു നേരം വെട്ടി വിഴുങ്ങി പിന്നെ ആസനത്തിൽ വാലും ചുരുട്ടി നിൽക്കുന്ന തന്നെ പോലെയുള്ള പരമനാറികൾക്ക് ആ പേര് ചേരൂ എന്ന് നമ്മുടെ രാജൻ പി ദേവിനെ നോക്കിയിട്ട് പറയുന്നൊരു ഡയലോഗുണ്ട്. ആ പഞ്ച് ഡയലോഗ് കൂടി ഒരുപക്ഷെ ആ CIയും SIയും DYSPയെ നോക്കിയിട്ട് പറയേണ്ടതായിരുന്നു. എന്തായാലും DYSP CIയും SIയെ കണ്ടപ്പോൾ ഉടൻ തന്നെ കുളിമുറിയിലേക്ക് ഒളിക്കുന്ന ഒരു കാഴ്ചയാണ്. അതിദയനീയമായ ഒരവസ്ഥ. എന്തൊരു DYSP ആണെന്ന് നമ്മൾ നോക്കിയേ. നമ്മുടെ നാട്ടിലെ DYSPൻ്റെ ഒരു ഗതികേട്. സാധാരണ രീതിയിൽ പോലീസുകാർ അന്വേഷിച്ച് വരുമ്പോൾ കള്ളന്മാരോ അല്ലെ കൊള്ളക്കാരോ അല്ലെങ്കിൽ ഇതേപോലെയുള്ള ഗുണ്ടകളൊക്കെയാണ് എവിടെയെങ്കിലുമൊക്കെ കുളിമുറിയിലും അതേപോലെ മറ്റ് എവിടെയെങ്കിലുമൊക്കെ അഭയം പ്രാപിക്കുക. എന്നാൽ ഒരു DYSPക്ക് കുളിമുറിയിൽ ഒളിച്ചു നിൽക്കേണ്ട ഗതികേട് നമ്മളെ കേരള പോലീസിന് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. തമന്ന ഫൈസൽ എന്ന് പറയുന്ന ഒരു കുപ്രസിദ്ധ ഗുണ്ടയുടെ വീട്ടിലാണ് DYSP ഞംഞമടിക്കാൻ വേണ്ടിയിട്ട് ഫുഡടിക്കാൻ വേണ്ടി പോയത്. പക്ഷേ ഇവിടെ അന്നം മുടക്കിയായിട്ട് വന്നിരിക്കുന്നത് എതിരാളികൾ, സ്വന്തം സഹപ്രവർത്തകർ തന്നെയാണ്. ഇപ്പോൾ തമന്ന ഫൈസലിനെ പോലെയുള്ള ആൾക്കാർ പറയുന്നത് ഞാനൊരു ഗുണ്ടയല്ലെന്നും എൻ്റെ വീട്ടിൽ ആരും വന്നിട്ടില്ല എന്നുമാണ്. ഒരുപക്ഷെ DYSPയുടെ പ്രേതമായിരിക്കും അവിടെ എത്തിയിട്ടുണ്ടാവുക. എന്തായാലും അദ്ദേഹത്തിൻ്റെ വീട്ടിൽ, ഈ ഗുണ്ട ഫൈസലിൻ്റെ വീട്ടിൽ ആരും വന്നിട്ടില്ലെങ്കിൽ തീർച്ചയായും CIക്കും SIക്കും പണി ഉറപ്പാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അതങ്ങനെ വരുള്ളൂ. കാരണം ഒരു DYSP ആണ്. ഏത് സമയത്താണോ ഇവർ കണ്ണിന്, ഇപ്പോൾ ഒരുപക്ഷെ CIയും SIയും ചിന്തിക്കുന്നുണ്ടാവും, ഏത് സമയത്താണോ ഞങ്ങൾ ഈ ഒരു അസുലഭമായിട്ടുള്ള ഈ ഒരു കാഴ്ച കാണേണ്ടി വന്ന്, അവരുടെ ഗതികേടിന്, അവരുടെ ട്രാൻസ്ഫറിന്, അല്ല അവരുടെ ചവിട്ടിത്താത്തലിന്, അല്ലെങ്കിൽ അവരുടെ പണിഷ്മെൻറ്റിന്. എന്തായാലും മലയാള സമൂഹം തന്നെ ഈ വാർത്തകൾ ചർച്ച ചെയ്യട്ടെ. DYSPക്ക് പണിഷ്മെൻറ്റ് വേണോ, ട്രാൻസ്ഫർ വേണോ, സസ്പെൻഷൻ വേണോ, അല്ലെങ്കിൽ അതിലും വലിയ പോസ്റ്റ് കൊടുക്കണോ എന്നൊക്കെ ഇവിടെ തീരുമാനിക്കാൻ ആളുകളുണ്ട്. എന്തായാലും മീഡിയകൾ ഇത് ഇത്തരത്തിൽ തോന്നിവാസങ്ങൾ നടക്കുമ്പോൾ ഈ അവസരത്തിൽ കണ്ണു തുറക്കപ്പെടുക എന്ന് പറയുന്നത് വലിയൊരു ഉൾക്കാഴ്ച തന്നെയാണ്. അപ്പം മലയാള സമൂഹം ഇത്തരം വാർത്തകൾ ചർച്ച ചെയ്യട്ടെ എന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ നമ്മൾ ആവേശം സിനിമ അല്ലെ ടെർബോ ഇതൊക്കെ കണ്ടിട്ട് ആവേശം മൂത്ത ഒരു DYSP ആവാനാണ് സാധ്യത. കാരണം ഇത്തരം സിനിമകളിൽ ഇപ്പോൾ ഗുണ്ടകളാണല്ലോ ഹീറോ. അപ്പോൾ ഇത്രയും വലിയ കളക്ഷനൊക്കെ വാരിക്കൂട്ടിയ സെലിബ്രിറ്റികളായിട്ടുള്ള ആളുകളുടെ ഹീറോ ഗുണ്ടകളായപ്പോൾ ഗുണ്ടകളോട് സ്വാഭാവികമായിട്ടും ഒരു DYSPക്ക് ഉണ്ടായ ഒരു ആരാധനയായിരിക്കാം ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചായ സൽക്കാരവും അതേപോലെയുള്ള കാര്യങ്ങളൊക്കെ നടന്നത്. പക്ഷെ എന്തിനാണ് കുളിമുറിയിലേക്ക് ഓടി ഒളിച്ചത് എന്നതാണ് ഇപ്പോഴും മലയാളികൾക്ക് തിരിയാത്തത്. ഇത് കണ്ട് ചോട്ടാ ഗുണ്ടകളൊക്കെ ഒരുപക്ഷെ ചിന്തിക്കുന്നുണ്ടാവും, നാളെ ഞാനും വളർന്നു വന്ന് വലിയൊരു ഗുണ്ടയായാൽ എനിക്ക് DYSPയോ അല്ലെ കമ്മീഷണറെയോ അല്ലെങ്കിൽ IGയെയോ മറ്റുള്ള ആളുകളെയൊക്കെ ഇതേപോലെ എൻ്റെ തീന്മേശയിലേക്ക് സൽക്കരിക്കാനും എൻ്റെ കുളിമുറിയിൽ ഒളിപ്പിച്ച് നിർത്താനും സാധിക്കുമെന്ന് ഒരുപക്ഷെ ഈ രീതിയിൽ ചോട്ടാ ചോട്ടാ കള്ളന്മാരും ഗുണ്ടകളും ചിന്തിക്കുന്നുണ്ടെങ്കിൽ അവരെ നമുക്ക് കുറ്റം പറയാൻ സാധിക്കില്ല. peoples media എന്ന് പറയുന്ന ചാനലിന് ഒരു ചെറിയ സ്ട്രൈക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരുപക്ഷെ കൂടുതൽ വീഡിയോസുകൾ ചെയ്യാൻ പറ്റുമോ എന്ന് അറിയില്ല. അപ്പം നമ്മൾ എന്തായാലും peoples media പ്രൈം എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തുള്ള സബ്സ്ക്രൈബർമാർ ആ ഒരു ചാനൽ കൂടി ഒന്ന് ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഈ ഒരു അവസരത്തിൽ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യാണ്. അപ്പോൾ അതിനകത്താണ് നമ്മൾ കൂടുതൽ വീഡിയോസുകൾ നോക്കിയിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്ന നോക്കിയിട്ട് കൂടുതൽ വീഡിയോസുകൾ നമ്മൾ അതിനകത്ത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.